സർഗസൃഷ്ടി സർഗകാവ്യം കവിതാലാപന മത്സരം. എൻ്റെ പേര് Muralidharan Mavila. കവിതയുടെ പേര് കുന്നിക്കുരു. കുന്നിക്കുരു. കുന്നിക്കുരുവിൻ്റെ കണ്ണ് നോക്കൂ കുഞ്ഞേ, കണ്ണിൻ്റെ ഉള്ളിലെ കനല് നോക്കൂ. കുന്നിക്കുരുവിൻ്റെ കണ്ണ് നോക്കൂ കുഞ്ഞേ, കണ്ണിൻ്റെ ഉള്ളിലെ കനല് നോക്കൂ. കുന്നോളം സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കി കുഞ്ഞായിരിക്കുന്നു കുഞ്ഞിക്കനി. കുന്നോളം സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കി കുഞ്ഞായിരിക്കുന്നു കുഞ്ഞിക്കനി. വള്ളിപ്പടർപ്പായി പറ്റിക്കയറുവാൻ ഉള്ളം നനയുവാൻ കാത്തിരിപ്പു. ഒരു തുള്ളി വെള്ളം കനിയുന്ന നാൾ വരെ കുഞ്ഞായിരിക്കണം കുഞ്ഞിക്കനി. ഒരു തുള്ളി വെള്ളം കനിയുന്ന നാൾ വരെ കുഞ്ഞായിരിക്കണം കുഞ്ഞിക്കനി. കാടി കളിക്കുവാൻ കൂട്ടിടേണം, നുള്ളിപ്പെറുക്കുവാൻ കൂട്ടിടേണം. കാടി കളിക്കുവാൻ കൂട്ടിടേണം, നുള്ളിപ്പെറുക്കുവാൻ കൂട്ടിടേണം. കണ്ണിന് കുളിരായി കണ്ടിടേണം, എന്നും കുന്നിക്കുരുവായി കണ്ടിടേണം. കാടി കളിക്കും നേരത്തെന്നിലെ രുചിയൊന്നു നോക്കാൻ തോന്നിടല്ലേ കുഞ്ഞേ, ആരോരുമറിയാതെ രുചിച്ചിടല്ലേ എന്നെ, ആരോരുമറിയാതെ രുചിച്ചിടല്ലേ. മണ്ണിലെ കനിയെല്ലാം രുചിച്ചിടല്ലേ കുഞ്ഞേ, മണ്ണിലെ കനിയെല്ലാം രുചിച്ചിടല്ലേ. കുന്നിക്കുരുവിൻ്റെ കണ്ണ് നോക്കൂ കുഞ്ഞേ, കണ്ണിൻ്റെ ഉള്ളിലെ കനല് നോക്കൂ. നന്ദി.